ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബറാത്ത് രാവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് ദോശയാണ് കേട്ടോ. എപ്പോഴും സാധാരണ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കല്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം ബീട്രൂട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെറുതായി ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഒരു വലിയ ബീട്രൂട്ടിൻ്റെ കാ ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ എരിവ് കൂടി പോകണ്ടെന്ന് കരുതിയിട്ട് ഒന്നേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വലിയ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ ഇനി മാവൊന്ന് ഒഴിച്ചെടു ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങുന്ന മാവാണ് കേട്ടോ. ഞാൻ അരക്കൽ പതിവില്ല, എപ്പോഴും ഇതുപോലെ മാവ് വാങ്ങലാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ബീട്രൂട്ട് അരച്ച് വെച്ചില്ലേ അതിൻ്റെ മിക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ബീട്രൂട്ടൊക്കെ എല്ലാ ഭാഗത്തും യോജിക്കുന്ന പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ ബാറ്ററില്ലേ അതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. അത് കുറച്ച് കട്ടിയുള്ള മാവാണ്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചിട്ട് ഞാനിതാ ചട്നി അരച്ചിട്ട് അതൊന്ന് താളിച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരടുപ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കട്ടൻ ചായക്കുള്ളത്. അതുപോലെ ഒരടുപ്പിൽ ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കളർഫുൾ ആവുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ റയമോൾ എണീറ്റ് വന്നത് ഉമ്മ ഇന്ന് ഇതെന്താണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് നോക്കുകയായിരുന്നു. പക്ഷേ അവൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇതിന് മുന്നേ, കുറേ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട്. പക്ഷേ കുറച്ച് നേരം നിന്ന് ആലോചിച്ചിട്ട് ആ അമ്മ അന്ന് ഉണ്ടാക്കി തന്ന ദോശയാണല്ലേ ഇത് എന്ന് ചോദിച്ചത്. അപ്പോൾ ദോശ ദാ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പം ഇതിലേക്ക് കുറച്ച് നെയ്യോ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറോ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മൊരിച്ച് കൊടുക്കണം, എന്നാലേ കുട്ടികൾ നല്ലവണ്ണം കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായി തന്നെ മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മൂടി വയ്ക്കാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് അപ്പുറം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റയമോൾക്ക് കൊണ്ടുപോകാനും ഇത് തന്നെയാണ് ഞാൻ ആക്കി കൊടുത്തത്.
പിന്നെ അവൾക്ക് ഡെയിലി ചോറ് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല. ചില ദിവസങ്ങളിൽ ഇതേപോലെ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചാൽ അതാണ് ആക്കി കൊടുക്കൽ. അങ്ങനെ റൈമോളിനെയൊക്കെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ടിതാ ഞാൻ മത്തി നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തിട്ടൊന്ന് മുളക് ആക്കി വെക്കുകയാണ്. ഇപ്പോൾ ചോറും കറിയൊക്കെ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടും അതുപോലെ ചൂടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഉച്ചക്കൽക്ക് അത് മതിയാകും കേട്ടോ. ഇനിയിപ്പോൾ നോമ്പുമല്ലേ, അത് കാരണം കൊണ്ട് രാത്രിക്കേക്ക് വേറെ കുറച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ദാ മീനൊക്കെ ഒന്ന് മസാല തിരുമ്മി വെച്ചിട്ട് എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. മെയിനായിട്ട് ഇന്നുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അടുക്കളയൊക്കെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അടുക്കളയും അതുപോലെ ഹാളും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. റൂമും പിന്നെ ഒരു ദിവസം ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാന്ന് വെച്ചാൽ അത് നടക്കില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ കിടക്കും, പിന്നെ വേറൊരു പണി എടുക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ്. അങ്ങനെ മീനൊക്കെ മസാല തേച്ച് വെച്ചു. അതിന് ശേഷം എന്താ കിച്ചണിലെ ഇതാ ഈ പാത്രങ്ങളൊക്കെ ഒന്നെടുത്ത് കഴുകണം കേട്ടോ. പൊടി പിടിച്ചിട്ടുണ്ട്, ഉപയോഗിക്കാതെ വെച്ച പാത്രങ്ങളാണ്. എല്ലാ വീട്ടിലും കാണില്ലേ ഇതുപോലെ ഉപയോഗിക്കാതെ ഒരു സൈഡിലൊരു പാത്രം. പിന്നെ ഇതിന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകലുണ്ട്. എന്നാലും തീരെ ഉപയോഗിക്കാത്ത ചില പാത്രങ്ങളുണ്ട്, അത് കുറച്ച് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അധികം പാത്രങ്ങളൊന്നും എനിക്കില്ല. ഉള്ളത് തന്നെ ഞാൻ അധികം ഉപയോഗിക്കലില്ല, അതായത് ഉപയോഗിച്ചത് തന്നെ ഉപയോഗിക്കലുള്ളൂ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ദാ ഈ ഒരു സ്റ്റാൻഡിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് എല്ലാം തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ പൊടിയുണ്ട് നന്നായിട്ട്, പോരാത്തതിന് എലിയുടെ ശല്യം ഇവിടെ നല്ല ഉണ്ട് കേട്ടോ. നല്ല എലികളുള്ളത് കൊണ്ട് ഈ ഉള്ളി അതുപോലെ തക്കാളി അങ്ങനെയുള്ളതൊക്കെ കടിച്ചു കൊണ്ടുപോയിട്ട് ഓരോ സൈഡിലിട്ടത് കൊണ്ട് നിറയെ ഉള്ളീൻ്റെ തോലും അതുപോലെ ഈ ചെറിയുള്ളിയും, അങ്ങനെ ഉള്ളി വെക്കുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഉള്ളി വെക്കുന്ന ഭാഗത്ത് മുഴുവനായിട്ടും ഉള്ളിയുടെ തോലാണുള്ളത്. ഡെയിലി ഓരോ എലിനെ കിട്ടലാണ് ഇപ്പോൾ പതിവ്. അത്രയ്ക്ക് എലി പെരുകിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസം ഇല്ലാതിരുന്ന സമയത്തൊക്കെ കോയമ്പത്തൂർ പോയ സമയത്തും ഒക്കെ ആയിട്ട് നല്ല എലി എലി ശല്യമുള്ളത് കൊണ്ട് അവിടെയൊക്കെ നന്നായി തന്നെ പൊടിയും ഇതൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാനിതാ വാഷിംഗ് മെഷീനിൽ തുണി ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് ഇട്ടിട്ട് അടുത്ത പണികൾ ചെയ്യാണ്. ഇപ്പം ഇതാ അടിയത്തെ തട്ടിലുള്ള ബക്കറ്റും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് താഴെ എടുത്ത് വെച്ചിട്ട് ഒന്ന് അടിച്ച് തട്ടി ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ.
പിന്നെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ എവിടെയെങ്കിലുമായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതേപോലെയുള്ള തട്ടുകളിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മുചുക്കി അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് ചില സമയത്ത് നമ്മൾ കാണൂല ഇത് എവിടെ വെച്ചതെന്ന്. നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്തായിരിക്കും ആ ഇത് ഇതിൻ്റെ ഇടയിലാണല്ലേ വെച്ചത് എന്നും കരുതിയിട്ട് നമ്മൾ എടുത്ത് നോക്കുന്നത്. എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിലും കൊണ്ടുവന്ന് വെക്കലുണ്ട് ചില ദിവസങ്ങളിൽ. എന്തെങ്കിലും പെട്ടെന്ന് കൈമറന്ന് വെക്കുന്നതാണ് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒന്ന് തട്ടിയിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മാറാലയൊന്ന് തട്ടിയെടുക്കുകയാണ്. പിന്നെ മാറാലയൊന്നും വല്ലാതെ അങ്ങോട്ട് വന്നിട്ടില്ല, എന്നാലും ചെറുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ മാറാലയൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ തട്ടേണ്ട ഒരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ അടുപ്പ് കത്തിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ മാറാല വന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ പുക തട്ടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഇവിടെ മാറാല വരലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തട്ടലാണ് പതിവ്. അങ്ങനെ ഇതാ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി ഒന്ന് നന്നായി തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇതാ എടുത്തു വെച്ച പാത്രങ്ങളൊക്കെ ഉമ്മ കഴുകി കേട്ടോ അപ്പോഴേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി അതി അടുക്കി വൃത്തിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഉള്ളിയൊക്കെ മുകളിൽ തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. പൊടികൾ അതുപോലെ അത്യാവശ്യ സാധനങ്ങളൊക്കെ, കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മാവേലിയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, അതൊക്കെ ഞാൻ ആ ബക്കറ്റിലിട്ട് വെക്കലാണ് പതിവ്. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇതാ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഭാഗം ഫുള്ള് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് ദാ ഈ ഒരു ഭാഗമാണ്. ഇവിടെ മുകളിലുള്ള തട്ട് ഞാനധികം നോക്കലേ ഇല്ല കേട്ടോ. കാരണം എനിക്ക് അവിടേക്ക് എത്തലില്ല. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാത്ത പാത്രങ്ങളാണ് ഞാൻ മുകളിൽ വെക്കൽ. അതായത് വലിയ വലിയ ചെമ്പുകളും പാത്രങ്ങളൊക്കെ അല്ലേ, അങ്ങനെയുള്ളതേ ഞാൻ ഇവിടെ വെക്കാറുള്ളൂ. അത് പിന്നെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നിറയെ ആളുകൾ വരുമ്പോൾ, ഗസ്റ്റ് വരുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ നമ്മളതിലൊക്കെ ചോറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അപ്പോഴൊക്കെ എടുക്കലുള്ളൂ. അതുകൊണ്ട് ഈ ഭാഗം നല്ല അധികം ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എലിയുടെ കാഷ്ടമാണ് കേട്ടോ അധികം ഉള്ളത്. നന്നായി തന്നെ തട്ടി ഫുള്ളും കോരി എടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് നിന്നിട്ട് തട്ടി കൊട്ടി തുടച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം എന്താ മുകളിലെ തട്ടും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലുള്ള തട്ട് അത് കാണാനായിട്ട് വീഡിയോയിൽ കണ്ടില്ല. എന്താണെന്ന് വെച്ചാൽ ക്യാമറ സൈഡിലേക്ക് ചെരിഞ്ഞു പോയത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ ദാ ഇവിടെയും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇവിടേക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കലുള്ളത് കൊണ്ട് ഇവിടെയൊന്നും അധികം കുപ്പയും അതുപോലെ പൊടിയൊന്നുമില്ല. ഞാൻ കുറച്ച് ദിവസം മുന്നേ കൂടി ഞാനിവിടെ വൃത്തിയാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടി വെക്കുക, അത്രയേ ഉള്ളൂ.
അങ്ങനെ അവിടെയൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിയിലുള്ള ഭാഗമാണ് കേട്ടോ ഇനി ഒന്ന് തുടയ്ക്കാനുള്ളത്. അപ്പോൾ അവിടെ തുടച്ച് കഴിഞ്ഞിട്ട് ഇതാ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുകയാണ്. ഗ്ലാസ്സുകളും അതുപോലെ ചായ കുടിക്കുന്ന സെറാമിക് കപ്പുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അടുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുപ്പികളും എണ്ണ, ഉപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അടിയിലത്തെ തട്ടാണ് കേട്ടോ. അടിയിലത്തെ തട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെള്ള കളറിലുള്ള വാൾപേപ്പർ ആയതുകൊണ്ട് ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവിടെയൊക്കെ തുടച്ച് എല്ലാം തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഫുള്ളായിട്ടൊന്ന് തട്ടിക്കൊട്ടി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഭാഗവും നന്നായി തന്നെ അടിച്ച് വൃത്തിയാക്കി തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണ് എങ്കിൽ പോലും നമ്മൾ ഈ ബറാത്തിനൊക്കെ വൃത്തിയാക്കുമ്പോൾ, അതായത് നോമ്പിൻ്റെ മുന്നേയൊക്കെ നമ്മൾ നനച്ചുളി പരിപാടിയൊക്കെ നടത്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക റാഹത്താണ് കേട്ടോ. അപ്പോൾ ഉമ്മ ദാ ഇനി എല്ലാം തന്നെ അടിച്ചു കൂട്ടി വാരിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ഹാളിലോട്ട് വന്നു കേട്ടോ. ഹാളിലോട്ട് വന്നപ്പോൾ ദാ ഈ അലമറയുടെ മുകളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി അവിടെ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. അത് റയമോളുടെ ഉണ്ടയിൽ പാനി അതേപോലുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഡയറി അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് പൊടി തട്ടിയിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഈ ഓവനൊന്ന് പൊക്കി മാറ്റാന്ന് പറഞ്ഞാൽ എനിക്ക് സാധിക്കുന്നില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ വെച്ചിട്ട് തുടച്ച് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ ഇതാ ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാം തന്നെ വെള്ളം തൊട്ടിട്ട് നന്നായി പിഴിഞ്ഞൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ജനലൊന്നും പറയണ്ടല്ലോ, എപ്പോഴും തുടയ്ക്കേണ്ട അവസ്ഥയാണ്. എപ്പോഴും പൊടി തന്നെയായിരിക്കും, കാറ്റുകൊണ്ടാണ്. അങ്ങനെ നനച്ചുളി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം നാല് മണിയായപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാസീൻ ഓതിയിട്ട് ഞാനിപ്പോൾ ദാ സ്നാക്സ് ഉണ്ടാക്കി കേട്ടോ. സ്നാക്ക് ഉണ്ടാക്കി. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇത് നേന്ത്രം പഴം വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടണ്ട്. ഇതിൻ്റെ റെസിപ്പി കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. അതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് കുട്ടികൾക്കൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ അയൽവാസികൾക്കും ഒക്കെ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇനി അതാ അയൽവാസിക്കുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അയൽവാസികൾക്ക് പാത്രത്തിലാക്കിയിട്ട് അവർക്ക് കൂടി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇന്നത്തെ ബറാത്ത് രാവിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.